EFTക്ക് എന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ?
അതെ, EFTയുടെ ശാസ്ത്രീയതയെ പറ്റി ഇപ്പോൾ നിരവധി പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലച്ചോറിൽ ഒരു അവയവമുണ്ട്, അതിൻ്റെ പേര് അമിഗ്ഡല എന്നാണ്. താങ്കൾക്കറിയാമായിരിക്കും. അമിഗ്ഡല ചെറിയൊരു അവയവമാണ്, പക്ഷേ നമ്മുടെ സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് മെക്കാനിസത്തെ സ്വാധീനിക്കുന്നത് ഈ അവയവമാണ്. അതായത് നമുക്കൊരു ഇമോഷണൽ ട്രോമ അല്ലെങ്കിൽ നമ്മൾ അപകടം ഉണ്ടാവുന്ന സമയത്ത്, അപകടത്തിലാവുമ്പോൾ ഈ സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് മെക്കാനിസം പ്രവർത്തിക്കുന്നു. അമിഗ്ഡല അപ്പോൾ കോർട്ടിസോൾ, അഡ്രിനാലിൻ തുടങ്ങിയ നമുക്ക് ദോഷകരമായ ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കുന്നു. പക്ഷേ എപ്പോഴും അത് ദോഷകരമല്ല, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് അതവിടെ ഉള്ളത്. പക്ഷേ ചിലപ്പോഴെങ്കിലും അത് ദോഷകരം ആവാറുണ്ട്. അത് ഞാൻ പറയാം എങ്ങനെയാണ്. അതായത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഇമോഷണൽ ട്രോമയിലൂടെ കടന്നു പോകുമ്പോൾ അമിഗ്ഡല ആക്റ്റീവായിട്ട് അത് പ്രതികരിക്കും. ആ പ്രതികരണത്തിന്റെ ശേഷിപ്പുകൾ നമ്മുടെ തലച്ചോറിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതായത് തലച്ചോറിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെടും. ഇത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ നിത്യജീവിതത്തിൽ ചെറിയ ചെറിയ സംഭവങ്ങൾ, അതായത് ആ കഴിഞ്ഞു പോയ ട്രോമയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചെറിയ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ തന്നെ ഇത് ട്രിഗർ ആവുകയും കോർട്ടിസോൾ, അഡ്രിനാലിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നമുക്കത് ദോഷകരമായി തീരുകയും ചെയ്യുന്നു. അത് മാത്രമല്ല, നെഗറ്റീവ് പാറ്റേൺസ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഡോക്ടർ ഫീൻസ്റ്റീൻ PhD എന്ന ഒരു ഡോക്ടർ നമ്മുടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ 10 വർഷത്തോളം EFTയെ പറ്റി റിസർച്ച് നടത്തുകയുണ്ടായി. അദ്ദേഹം കണ്ടെത്തിയത് എന്താന്ന് വെച്ചാൽ, നമ്മൾ അപകടത്തിൽ ആയിരുന്നപ്പോൾ ഉള്ള ഓർമ്മകൾ നമ്മെ വേട്ടയാടുമ്പോൾ ഉണ്ടാവുന്ന ദോഷകരമായ പ്രതികരണങ്ങൾ EFT ചെയ്യുന്നതിലൂടെ ഇല്ലാതാവുന്നു എന്ന് അദ്ദേഹം കണ്ടെത്തി. അതായത് EFT ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ നമ്മെ ഏറെ വേദനിപ്പിച്ച ഒരു സംഭവത്തെ ഓർമ്മിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ അകക്കണ്ണിൽ കണ്ടുകൊണ്ടാണ് EFT ചെയ്യുന്നത്, ടാപ്പിംഗ് ചെയ്യുന്നത്. ഈ ടാപ്പിംഗ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അമിഗ്ഡല അഡ്രിനാലിൻ, കോർട്ടിസോൾ തുടങ്ങിയ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. എന്നാൽ ഈ ടാപ്പിംഗ് ചെയ്യുന്നതിലൂടെ സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് മെക്കാനിസത്തെ ഈ ടാപ്പിംഗ് സ്വാധീനിക്കുകയും ഈ ദോഷകരമായ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള ഓർമ്മകൾ നമുക്ക് ദോഷകരമല്ല എന്ന് നമ്മുടെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. നമുക്ക് ഗുണകരമായ ഒരു പരിവർത്തനം ഉണ്ടാകുന്നു. നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധിയെയും ഗുണകരമായി മറികടക്കാൻ സാധിക്കുന്നു. EFTയുടെ ഭാഷയിൽ പറഞ്ഞാൽ ദോഷകരമായ വൈകാരിക തീവ്രത ന്യൂട്രലൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളത്.